നമുക്ക് ലഞ്ചിൻ്റെ കൂടെ സൈഡായിട്ടൊക്കെ കഴിക്കാനായിട്ട് അച്ചാർ ഒരുപാട് ഇഷ്ടമാണല്ലേ. എന്നാൽ മീൻ വെച്ചിട്ടൊരു അച്ചാർ ഉണ്ടാക്കിയാലോന്ന്. ഇന്ന് നമുക്ക് സ്പെഷ്യലായിട്ടുള്ളൊരു മത്തി അച്ചാറാണ് കേട്ടോ ഇവിടെ ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കുന്നത് ഞാനല്ല കേട്ടോ, അമ്മയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് മത്തി അച്ചാറിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. ഉണ്ടാക്കാൻ അറിയാത്തവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഒന്ന് ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ ഈ സമയത്തൊക്കെ മത്തിക്കൊക്കെ ഭയങ്കര റേറ്റ് കുറവാണല്ലോ. അപ്പോൾ നമ്മളിവിടെ മീൻ വറുക്കാൻ വെച്ചിട്ടുണ്ടേ. അപ്പോൾ ജസ്റ്റ് ആദ്യം ഇതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ നമുക്ക് ഒരു കിലോ മത്തി അവിടെ എടുത്തേക്കുന്നത് കേട്ടോ. ഒരു കിലോ മത്തിക്കുള്ള മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മത്തി നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഇതിൻ്റെ കൂട്ട് തേച്ച് വെക്കണം കേട്ടോ. അതിനുവേണ്ടി ക്ലീൻ ചെയ്തിട്ട് മത്തിയിലോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കുരുമുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ട് ആക്കി ഫ്രൈ ചെയ്തെടുക്കാം. അതിന് ശേഷം അത് നമ്മളിങ്ങനെ മുള്ള് മാറ്റണേ. ഇവിടെ കുട്ടികളൊക്കെ കഴിക്കുന്നെങ്കിൽ മുള്ള് മാറ്റുന്നതാണ് നല്ലത്. അല്ലാന്നുണ്ടെങ്കിലേ അച്ചാറാകുമ്പോൾ ഇപ്പോൾ വറുത്ത് കഴിക്കുന്ന മുള്ള് പോലെയല്ല, ഒന്നുകൂടി ഇത് കുതിരും, ഒന്ന് കുറച്ച് സോഫ്റ്റാവും. അപ്പോൾ ആദ്യം നമ്മൾ ഫുൾ മുള്ളൊക്കെ മാറ്റി വെക്കാം കേട്ടോ. അതിന് ശേഷം ഒരു പാനിൽ ഇപ്പം നമ്മൾ മീൻ വറുത്തത് എണ്ണയിലാട്ടോ, നല്ല എണ്ണയിലാണ് മീൻ വറുത്തത്. അതുപോലെ അച്ചാർ ഉണ്ടാക്കാൻ പോകുന്നതും നല്ല എണ്ണയിൽ തന്നെയാണ് കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പം ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ഒരു ടീസ്പൂണ് ഒന്നര ടീസ്പൂണൊക്കെ കടുക് ഇട്ട് കൊടുത്ത് ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ ഒരു ഇവിടെ എരിവ് ഇഷ്ടമായിരുന്നു ഒരു പത്ത് പച്ചമുളകും ഒരു രണ്ട് ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് രണ്ട് ടീസ്പൂൺ ജിഞ്ചർ പേസ്റ്റും രണ്ട് ടീസ്പൂൺ ഗാർലിക് പേസ്റ്റും. നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ടായാലും ചേർക്കാം കേട്ടോ. ഇവിടെ അരച്ച് ചേർത്തത് എന്താണെന്ന് വെച്ചാൽ പിള്ളേർ ഇത് കഴിക്കില്ല. അപ്പോൾ അത് അരച്ച് ചേർക്കുമ്പോൾ വയറ്റിലോട്ട് ചെന്നോളൂല്ലോ എന്ന് വെച്ചിട്ടാണ്. പിന്നെ അച്ചാറൊക്കെ ആകുമ്പോൾ ഇത്തിരി ഇത് കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ ഒരു ഫ്ലേവർ കുറച്ച് മുന്നിട്ട് നിൽക്കുന്നതാണ് നല്ലത് അച്ചാറിന്. ഈ മത്തിയൊക്കെ ആകുമ്പോഴേ മത്തി അച്ചാറെന്ന് പറയുമ്പോൾ ഈ മത്തി ഇഷ്ടമില്ലാത്തവർ വരെ കഴിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ മീനച്ചാർ. എനിക്ക് പൊതുവെ ഇഷ്ടമില്ലാത്ത സംഭവമാണ് ഈ വെട്ടുമീനൊക്കെ വെച്ചിട്ടുള്ള അച്ചാറുണ്ടല്ലോ, അതൊന്നും എനിക്ക് പൊതുവെ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമില്ല. പക്ഷേ ഇത് ഇഷ്ടമാണ് കേട്ടോ, ഇത് ചെമ്മീനൊക്കെ ഇഷ്ടമാണ്. ഇതിപ്പോൾ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ മൂത്ത് വരണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ അച്ചാർ പെട്ടെന്ന് കേടാവും. അത് നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി വെളുത്തുള്ളിയിലും ഇഞ്ചിയിലേക്ക് വെള്ളം വറ്റി വരണം. അതിന് ശേഷം നമ്മളൊരു രണ്ട് ടീസ്പൂണ് കായം പൊടി ഇട്ടു. പിന്നെ ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടിയും വറുത്ത് പൊടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ജസ്റ്റ് ക്ലിപ്പ് മിസ്സായി പോയതാണ് കേട്ടോ. പിന്നെ ഒരു ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും അതുപോലെ തന്നെ ഒന്നര ടീസ്പൂണ് അല്ലെങ്കിൽ നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർക്കാം കേട്ടോ. അവിടെ എരിവ് അത്യാവശ്യം വേണ്ടത് കൊണ്ടാണ് രണ്ടും കൂടെ ചേർക്കുന്നത്. ഒന്നര ടീസ്പൂണ് മുളക് പൊടിയും ഇട്ടിട്ട് ഇതിലോട്ട് ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി നല്ലതാണ് കേട്ടോ, വയറിനൊക്കെ നല്ലതാണ്. മഞ്ഞൾപ്പൊടി മറക്കാണ്ട് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ട് മൂത്ത് വരണേ. ഇതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറി നന്നായിട്ടൊരു നല്ലൊരു സ്മെല്ല് വരും. മൂത്തിങ്ങനെ ഒരു മൊരിഞ്ഞ ഒരു സ്മെല്ല് വരും. നല്ല സ്മെല്ലാണ്. ഈ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ കുറച്ചധികം ഇടുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ പിന്നെ ഇതിലോട്ട് നമ്മൾ വിനീഗർ വിനീഗർ ഉണ്ടല്ലോ, നമ്മുടെ ചൊറുക്ക എന്ന് പറഞ്ഞ സംഭവം, അതൊരു കപ്പാണ് ചേർക്കുന്നത് കേട്ടോ. അത് നമ്മൾ എടുക്ക നമുക്ക് പുളി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ വിനീഗർ അതുപോലെ തന്നെ നമ്മൾ നല്ലെണ്ണ ഉപയോഗിച്ചിട്ടൊക്കെ അച്ചാർ ഉണ്ടാക്കുമ്പോൾ എന്താണെന്ന് വെച്ചാലേ ഒരുപാട് നാൾ ഒരു നാലഞ്ച് മാസമൊക്കെ കേടുകൂടാണ്ട് പുറത്തിരിക്കെ. ഇനി നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഫ്രൈ ചെയ്ത മത്തി മത്തി ഫ്രൈ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കേട് വെള്ളം ഒന്നും ഒന്നിലും വെള്ളം പാടില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് നാൾ കേടുകൂടാണ്ടിരിക്കണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാം. പിന്നെ ഈ സമയത്ത് നമുക്ക് കുറച്ചും കൂടി ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ കുറച്ചും കൂടി ചൊറുക്ക ആഡ് ചെയ്യാം. ചൊറുക്ക കൂടുതൽ ആഡ് ചെയ്താൽ പുളിരസം ഉണ്ടാവേ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മീൻ ഫ്രൈ ചെയ്ത ഓയിൽ എടുത്ത് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണേനെക്കാട്ടും നല്ലത് നല്ലെണ്ണയിൽ ചെയ്യുമ്പോഴാണ് ടേസ്റ്റും അതുപോലെ തന്നെ ഒരുപാട് നാൾ ഇരിക്കും. അപ്പോൾ എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, അടിപൊളിയാണേ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരു ഒരു മാസമൊക്കെ ഇരിക്കുള്ളൂ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇത് പെട്ടെന്ന് ഇവിടെയാണെങ്കിൽ പെട്ടെന്ന് കഴിയും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത്തിരി തിളപ്പിച്ച വെള്ളം ഒരു അര ഗ്ലാസ്സൊക്കെ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് തീരുവാണെങ്കിൽ പ്രശ്നമില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ മത്തി അച്ചാർ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള അച്ചാറാണ്. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമുക്ക് മറ്റൊരു ദിവസം അടുത്തൊരു നല്ല ടോപ്പിക്കായിട്ട് വരുന്നതായിരിക്കും. Children take care, bye.